ആ എടോ, ഇത് ഇച്ചിരി ബീഫായിരുന്നേ.
ചേട്ടാ, ഇത്രയും രാത്രിയായില്ലേ, ഞാൻ കുളിച്ചിട്ടൊക്കെ ഇരിക്കുമായിരുന്നു.
ആ അയ്യോ, തന്നോടുണ്ടാക്കാൻ പറഞ്ഞില്ല, ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഞാൻ ഒന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ആ നിന്നോട് ഞാൻ തുണി എടുത്ത് വെക്കാൻ പറഞ്ഞായിരുന്നോ? ഇങ്ങോട്ട് മാറിക്കേ, മാറങ്ങോട്ട്, ഞാൻ വിരിച്ചിട്ടോളാം. അവള്
മൊത്തം ചെതലാ ചേട്ടാ, അതാ.
നീ ഇങ്ങോട്ട് മാറിക്കേ, ചേതൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. മാറ്.
ചേട്ടാ, ഇന്ന് ഫുഡ്.
ഫുഡ് വെളിയിൽ നിന്ന് കഴിക്കണമെന്നല്ലേ?
ആ, എനിക്ക് ഭയങ്കര നടുവേദനയാണ്.
ആ രാവിലത്തെയും ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കാം, വൈകിട്ടത്തെ ഫുഡ് നമുക്ക് വെളിയിൽ നിന്ന് കഴിക്കാം, അതുപോലെ. എന്തൊരു അലമ്പാ ഇത്, വീട് മൊത്തം വൃത്തികേടാ.
അത് ചേട്ടാ, കൊച്ചു ബഹളമായിരുന്നു.
കൊച്ചിനെ ഞാനേ ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ ശരി, ബീഫും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് കറി വെച്ചേക്ക്.